കായംകുളം മുരുക്കുംമൂട് മൈത്രി റസിഡന്റ്‌സ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനം ആഘോഷം നടത്തി. രക്ഷാധികാരി പ്രഭാ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മുരുക്കുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ പതാക ഉയർത്തുകയും പൊതുജനങ്ങൾക്കായി ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് സ്ഥാപിച്ചു നൽകുകയും ചെയ്തു. പ്രസിഡന്റ് സലീം മുരുക്കുമൂടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം രക്ഷാധികാരി പ്രഭ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഷെഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മളും എല്ലാ വർഷവും ആഗസ്റ്റ് 15-ന് വളരെ ആർഭാടമായിട്ടായിരുന്നു മധുരപലഹാരം വിളമ്പിയും പായസമൊക്കെ കൊടുത്തുമൊക്കെ വളരെ ആർഭാടമായിട്ടായിരുന്നു ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം വയനാട് ദുരന്തം, നമ്മുടെ സഹോദരി സഹോദരന്മാർ 400-ൽ അധികം ആൾക്കാർ മരണപ്പെടുകയും 2000-ത്തോളം പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ അവരോടുള്ള ആദരവും ആദരാഞ്ജലികളുമൊക്കെ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ആഘോഷ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കി വെറും ദേശീയ പതാക ഉയർത്തുന്ന ഒരു ചടങ്ങ് മാത്രമായി ചുരുക്കുകയാണ്. അതിൽ ഉണ്ടായിരുന്നിട്ടുള്ള തുക നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പാവപ്പെട്ടവർക്ക് അതൊരു ചെറിയൊരു രീതിയിലെങ്കിലും ഒരു ആശ്വാസമാകുന്നെങ്കിൽ ആശ്വാസമാകട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. മഴയത്തും വെയിലത്തും കൊച്ചുകുട്ടികളും അമ്മമാർ, പ്രായമായ അമ്മമാരുമൊക്കെ ഇവിടെ ബസ് കയറാൻ വന്ന് നിന്ന് ആ മഴയും കൊണ്ട് വെയിലും കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
General secretary Binu Palace, treasurer Sasi Pournami, Sahadevan Sreenilayam, Thomas Panalil, Abdul Haq, Muhammad Hussain Nedumpallil, Surendran Vavachan, Manoj Bilji, Smiju Thankachan, Muraleedharan Pillai, Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.